ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പോകുന്നത് രണ്ടാം ക്ലാസ്സിലോട്ടാണ്. നമുക്ക് പോവാം. ഇത് ബാർബിന്റെ ആണ്. ആ, ഞാൻ ഈ മറ്റല്ലോ ഇതിന് അൺബോക്സിങ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടാവും. ഏതോ ടീച്ചറാണ് ഞങ്ങളുടെ, എനിക്കറിയില്ല. ഡ്രസ് ഇട്ടിട്ടാണെങ്കിൽ ചിലപ്പോ ആ ടോയ്ലറ്റ് പോവാനൊന്നും പോ അറിയില്ല. നമുക്ക് പോവാ. വെറൈറ്റി ചെമ്പരത്തിയതാ. നമുക്ക് ഇത് കൂടെ പോയാലമ്മ? ആ, ഇത് കൂടെയാണ് വഴി. പക്ഷേ അവിടെ കുഴി, ഒരു കുഴിയുണ്ട്. അതെങ്ങനെ പോവാന്നറിയില്ല. പതുക്കെ പോവാ. അത് നല്ലത് ബെല്ലടിച്ചിട്ടാ. ഇത് കൂടെ കൊണ്ടുപോവാ. ഒരു സാധനം നിൽക്കുന്നുണ്ട്, കാണിച്ചുതരാം. ഇതാ നിക്കണു. പേരറിയുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനൊക്കെ പറഞ്ഞു പോകലുണ്ട്. അപ്പൊ അമ്മന്റെ അടുത്ത് കുട കൊടുത്തിട്ടുണ്ട്. പോവാ. സ്കൂളെത്താറായിരിക്കുന്നു. പേര് കൂടെ പോവാന്ന് അറിയില്ല. വേറെ ഏതൊരു വഴിയുണ്ട്, അത് കൂടെ പോകുന്നൊരു വിചാരം. നമുക്ക് ഇത് കൂടെ പോകുന്നത്, ഇത് കൂടെ പോകാൻ പറ്റില്ല. ഞങ്ങളുടെ എന്റെ ചേച്ചിമാരെ ഏട്ടന്മാരൊക്കെ പോകും. ഇത് കൂടെ പോകും. ഇവിടെയാണ് വഴി. ഫ്രണ്ടിന്റെ വീടാണ്. കുറച്ച് പോയാല് രണ്ട് ഫ്രണ്ട് പേര് മറന്നു പോയി. കുറെ നാളായിട്ട് എന്നെ കണ്ടിട്ട്. പിന്നെ ആ, ആ പേരൊക്കെ മറന്നു പോയി. ഏ സ്നാക്സ് ഞാൻ എടുക്കുന്നത് പേപ്പറും ഓറഞ്ചും ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഓറഞ്ചാണ്. പിന്നെ മുന്തിരി, പിന്നെ റോസ് മുന്തിരി ജ്യൂസ് അടിക്കുന്ന മുന്തിരി. അവിടെ മേടിക്കാൻ സാധിക്കത്തില്ല.
അസംബ്ലി ഉണ്ടോ ഒരു സംശയം. അസംബ്ലി ഉണ്ടാവോ? ആ
അറിയില്ല.
അസംബ്ലി ഇല്ല. എടി, എനിക്ക് മടിയാ.
ഇറങ്ങ, ഇറങ്ങ, ലൈനായിട്ട് കുറച്ചും കൂടി അങ്ങോട്ട് അങ്ങോട്ട്. സോന, കുറച്ചും കൂടി.
ആ, പോയി കഴിഞ്ഞു. ഇപ്പൊ വീട്ടിൽ ഇവിടെ അവിടെ കുണ്ട് ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതാണ് ഇത് കൂടെ. ആ, അത് കൂടെ ഞാൻ അറിയാതെ പോവാൻ വേണ്ടി. ഇവിടൊക്കെ പാമ്പുകൾ. ഞങ്ങളൊക്കെ ഇവിടെ വരുമ്പോ പാമ്പുകളെ നോക്കണം. പിന്നെ പാമ്പുകളുടെ പൊത്ത് തന്നെയാണ്. അവിടുന്ന് ഒരു കയ പൊട്ടിച്ചതാ. പോവാ, വാ. വേറായി ഏകദേശം. വാ. എത്തിക്കഴിഞ്ഞു. കൂടി പോവാൻ കാല് വന്നിട്ടില്ല. അപ്പം ആ ഉച്ച വരെ അല്ലായിരുന്നു സ്കൂള്. പക്ഷെ ഫ്രണ്ട്സുകളൊക്കെ വീട്ടിൽ പോവാന്ന് പറഞ്ഞ്, അപ്പം ഞാന് ഉം വരാന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് തിരിച്ചു പോന്നെ. അവിടെ ഒറ്റ മനുഷ്യനും കൂടി ഇല്ല, എല്ലാതും പോയി. ഇതൊക്കെ മനുഷ്യന്റെ പേര് പറയണമെങ്കിൽ പറയാം. ആ ആ, ഇഷാനി, ആ, അനയ, അവളൊക്കെ പോയി. എന്നിട്ട് ഞാൻ ബോറടിച്ച് വന്നത് തിരിച്ചു വന്നത്. അപ്പൊ വീട്ടിൽ എത്തിയിട്ട് ഞാൻ കാണിച്ചുതരാം എന്റെ വീട്ടിൽ എന്തൊക്കെയുള്ളത്. അത് ചക്ക ഇവിടെ ഉണ്ട്, ദൂരെയാണ് കണ്ടത്. അപ്പൊ പോവാ, അങ്ങനെ പോവാണ്ട്. ഇത് കളിക്കാനുള്ളതാണ് കണ്ട, കളിക്കാൻ വേണ്ടിട്ട് കൊറേ മുത്തു മുത്തുണ്ട്. മുത്തു മുത്തുകൾ ഉദ്ദേശിച്ച കൊറേ മുത്തുകളില്ലേ, മുത്തു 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 പൂട്ടിക്കാണ്. ഭയമ്മ എന്താ പറയുക, കൃഷ്ണ കിരീടം. ഇതിന് കൃഷ്ണ കിരീടം ഞാൻ എന്തിനാ വെച്ചാ ഇത് കൃഷ്ണന്റെ കിരീടാണ്. അതുകൊണ്ടാണ് കൃഷ്ണ കിരീടം.
അപ്പൊ മനുഷ്യന് നടന്നത് മാനം കിട്ടി. ഇനി കുറേ പോവാണ്ട്. പിന്നെ ഒന്നുകൂടി ചോറും കൂട്ടാനിന്റെ നടും വീട്ടിൽ ചെന്നിട്ട് മേലെ പായൊക്കെ വിരിച്ചിട്ട് ആ ടെസ്റ്റ് കിട്ടിക്കുന്ന നാളെ ടെസ്റ്റാണ്. പിന്നെ റഫ് ബുക്ക് മതി എന്ന് പറഞ്ഞു. അത് ഞങ്ങൾ കളർ കൊടുത്ത ചിത്രം വരയ്ക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സും ഷാമിയും കൊടുക്കും. ഞാൻ നേരത്തെ കാണിച്ചെന്ന ഫ്രൂട്ട് ഇപ്പോഴും ഉണ്ട്, കാണിച്ചില്ല. ബായോ കഴിച്ചിട്ട് വയ്യ. ഇവിടെ ഒരു പൂവ് ഒരു പൂവ് പ്ലാന്റ് ഒട്ടിച്ച് അത് ചെറും കൂട്ടാൻ ചെയ്യുന്നതാ. ഏ സൺഡേറ്റ് അന്ന് വെയിൽ കുറക്കും. അത് മനുഷ്യന് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. നല്ല വെയിലത്താ തുണികളൊക്കെ ഉണക്കായിരുന്നു. ആ ഒരു കൊട്ട തുണികളുണ്ട് ഞങ്ങൾക്ക്. എന്നിട്ട് അതൊന്നും ഉണങ്ങിയിട്ടില്ല. ആ ചെമ്പരത്തി ഒന്ന് പൊട്ടിത്തരുമോ സാർ? ആ താങ്കൾ പൊട്ടിച്ചിട്ടുണ്ട്. അമ്മയെ പൊട്ടിച്ചത്. ആ ഗ്യാസ് കയറിയിട്ട് ഇങ്ങനെ തേട്ടിയത്. ഒരു പൂ പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ഇതിൽ ബാക്കി വെച്ചത്. ഒന്ന് പൊട്ടിച്ചേരോ സാർ? പൊട്ടിച്ചാടോ. എനിക്ക് പൊട്ടിക്കാൻ പറ്റില്ല. ഇത് ആ ഗായ്സ് അല്ല കൂട്ടുകാരെ, ഇത് വായ വെച്ച അപ്പൊ തന്നെ ചൊറിച്ചിൽ വരും. അപ്പൊ ആരും വായ വെക്കരുത്. ആ തെറ്റിപ്പൂവ് അങ്ങടെ അങ്ങോട്ട് നോക്കണോ. എന്റെ കൈ ഇപ്പൊ ഫുള്ളായി. എന്റെ കൈ ഇപ്പൊ ഫുള്ളായി. ഈ കൈ ഫുള്ളാവാതിരുന്നാ മതി. ഇത് മുത്ത് മുത്തുണ്ട്. എന്നുവെച്ചാ ഒരു ബുഷിന്റെ പ്ലാൻ പ്ലാന്റാ. അഗുതാത്താനോട് പറഞ്ഞു വേടി ആ പൊട്ടിച്ചതാ. അഗുതാത്ത എന്ന് പറഞ്ഞ അവിടത്തെ ഏതൊരു അഗുതാത്തയാ, എനിക്കറിയില്ല പേര്. ഞാൻ താത്താന്നാ വിളിക്ക. വീടെത്താറായി. ഇപ്പൊ വെറൈറ്റി വെറൈറ്റി ചെമ്പരത്തൊക്കെ വളരാൻ തുടങ്ങി.
അപ്പൊ എന്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് ആ, ഇത് കാണാം. ആ, ഇനി എപ്പോഴോ എന്താ പറയാ, ആ, എ- എപ്പോഴാന്നറിയില്ല, ഞാൻ മറന്നുപോയി. ആ, വൈകുന്നേരം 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 അങ്ങനെയാണ്. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, തൊട്ടുള്ള ബെൽ ബട്ടൺ അമർത്തണേ. Okay, bye bye. Vedhu's world. Hello guys, ഇന്ന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പോകുന്നത് രണ്ടാം ക്ലാസ്സിലോട്ടാണ്. നമുക്ക് പോവാം. ഇത് ബാർബിന്റെ ആണ്. ആ, ഞാൻ ഈ മറ്റല്ലോ ഇതിന് അൺബോക്സിങ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടാവും. ഏതോ ടീച്ചറാണ് ഞങ്ങളുടെ, എനിക്കറിയില്ല. ഡ്രസ് ഇട്ടിട്ടാണെങ്കിൽ ചിലപ്പോ ആ ടോയ്ലറ്റ് പോവാനൊന്നും പോ അറിയില്ല. നമുക്ക് പോവാ. വെറൈറ്റി ചെമ്പരത്തിയതാ. നമുക്ക് ഇത് കൂടെ പോയാലമ്മ? ആ, ഇത് കൂടെയാണ് വഴി. പക്ഷേ അവിടെ കുഴി, ഒരു കുഴിയുണ്ട്. അതെങ്ങനെ പോവാന്നറിയില്ല. പതുക്കെ പോവാ. അപ്പൊ ബെല്ലത് ബെല്ലടിച്ചിട്ടാ ഇത് കൂടെ കൊണ്ടുപോവാ. ഒരു സാധനം നിൽക്കുന്നുണ്ട്, കാണിച്ചു തരാം. ഇതാ നിക്കണു. പേരറിയുന്നത് ഇത് വിചാരിക്കുന്നു, ഞാനൊക്കെ പറഞ്ഞു പോകലുണ്ട്. അപ്പൊ അമ്മന്റെ അടുത്ത് കുട കൊടുത്തിട്ടുണ്ട്. പോവാ. സ്കൂളെത്താറായിട്ടില്ല. പേര് കൂടെ പോവാന്ന് അറിയില്ല. വേറെ ഏതൊരു വഴിയുണ്ട്, അത് കൂടെ പോകുന്നൊരു വിചാരം. അപ്പൊ ഇത് കൂടെ പോയിട്ടുണ്ട്, ഇത് കൂടെ പോവാൻ പറ്റില്ല. ഞങ്ങളുടെ ഓന്റെ ചേച്ചിമാരും ഏട്ടന്മാരൊക്കെ ഒറ്റയ്ക്ക് പോകും. ഇത് കൂടെ പോകും. ഇവിടെയാണ് വഴി. ഇത് ഫ്രണ്ടിന്റെ വീടാണ്. കുറച്ച് പോയാല് രണ്ട് ഫ്രണ്ട് പേര് മറന്നു പോയി, കുറെ നാളായിട്ട് കണ്ടിട്ട്. പിന്നെ ആ ആ പേരൊക്കെ മറന്നു പോയി.
സ്നാക്സ് ഞാൻ എടുത്തിരിക്കുന്നത് ആപ്പിളും ഓറഞ്ചും ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഓറഞ്ചാണ്. പിന്നെ മുന്തിരി, പിന്നെ റോസ് മുന്തിരി ജ്യൂസ് അടിക്കുന്ന മുന്തിരി. അവിടെ പക്ഷെ മേടിക്കാൻ ശ്രദ്ധിച്ചിട്ടില്ല. അസംബ്ലി ഉണ്ടോ? ഒരു അസംബ്ലി ഉണ്ടാവുമോ? ആ
അറിയില്ല.
ആ അസംബ്ലി ഇല്ല.
ഇറങ്ങി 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 ലൈനായിട്ട് കുറച്ചും കൂടി അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങി. സോന, കുറച്ചും കൂടി.
ആ, പോയി കഴിഞ്ഞു. അപ്പൊ വീട്ടിൽ ഇവിടെയാണ് അവിടെ കുണ്ട് ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ല. കൂടെ ആ അത് കൂടെ ഞാൻ അറിയാതെ പോവാൻ വേണ്ടി. ഇതൊക്കെ പാമ്പുകൾ. ഞങ്ങളൊക്കെ ഇവിടെ വരുമ്പോ പാമ്പുകളെ നോക്കണം. പിന്നെ പാമ്പുകളുടെ പൊട്ടി തന്നെയാണ്. അവിടുന്ന് ഒരു കയ പൊട്ടിച്ചതാ. പോവാ, വാ. വേറായി ഏകദേശം. വാ. എത്തിക്കഴിഞ്ഞു. കൂടി പോവാൻ കാല് വേദനിക്കുന്നു. അപ്പം ആ ഉച്ച വരെ ഉള്ളായിരുന്നു സ്കൂള്. പക്ഷെ ഫ്രണ്ട്സുകളൊക്കെ വീട്ടിൽ പോവാന്ന് പറഞ്ഞ്, അപ്പം ഞാന് വരാന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് തിരിച്ചു പോന്നെ. അവിടെ ഒറ്റ മനുഷ്യനും കൂടി ഇല്ല, എല്ലാതും പോയി. ഇതൊക്കെ മനുഷ്യന്റെ പേര് പറയണമെങ്കിൽ പറയാം. ആ ആ ഇഷാനി, ആ അനയ, അവളൊക്കെ പോയി. എന്നിട്ട് ഞാൻ ബോറടിച്ച് വന്നത്, തിരിച്ചു വന്നതാ. അപ്പൊ വീട്ടിൽ എത്തിയിട്ട് ഞാൻ കാണിച്ചുതരാം എന്റെ വീട്ടിൽ എന്തൊക്കെയുള്ളത്. അത് ചക്ക അവിടെ ഉണ്ട്, ദൂരെയാണ് കണ്ടത്.
അപ്പൊ പോവാ, അങ്ങനെ പോവാണ്ട്. ഇത് കളിക്കാനുള്ളതാണ് കണ്ട, കളിക്കാൻ വേണ്ടിട്ട് കൊറേ മുത്തു മുത്തുണ്ട്. മുത്തു മുത്തെന്ന് ഉദ്ദേശിച്ച കൊറേ മുത്തുകളില്ല, മുത്തു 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 പൂട്ടിക്കാണ്. ബയോമ്മ ഇതാ പോയി. കൃഷ്ണ കിരീടം. ഇതിന് കൃഷ്ണ കിരീടം എന്തിനാ വെച്ചാ ഇത് കൃഷ്ണന്റെ കിരീടാണ്. അതുകൊണ്ടാണ് കൃഷ്ണ കിരീടം. അപ്പൊ മനുഷ്യന് നടന്നു മാനം കിട്ടി. ഇനി കൊറേ പോവാണ്ട്. പിന്നെ ഒന്നുകൂടി ചോറും കൂട്ടാനിന്റെ നടും വീട്ടിൽ ചെന്നിട്ട് മേലെ പായൊക്കെ വിരിച്ചിട്ട് ആ ടെസ്റ്റ് കിട്ടിങ്ങനെ നാളെ ടെസ്റ്റാണ്. പിന്നെ റഫ് ബുക്ക് മതി എന്ന് പറഞ്ഞു. അത് ഞങ്ങൾ കളർ കൊടുത്ത ചിത്രവരയ്ക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സും ഷാമി ഓളൊക്കെ. ഞാൻ നേരത്തെ കാണിച്ചെന്ന ഫ്രൂട്ട് ഇപ്പോഴും ഉണ്ട്, കാണിച്ചതാ. വായോ, കഴിച്ചിട്ട് വന്നു. ഇവിടെ ഒരു പൂവ്, ഒരു പൂവ് പ്ലാന്റ് ഒട്ടിച്ച് അത് ചെറും കൂട്ടാണ് ചെയ്യുന്നതാ. ഏ സൺഡേറ്റ് അന്ന് വെയിൽ കുറക്കും, അത് മനുഷ്യന് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. നല്ല വെയിലട്ടാ. തുണികളൊക്കെ ഉണക്കായിരുന്നു. ആ ഒരു കൊട്ട തുണികളുണ്ട് ഞങ്ങൾക്ക്, എന്നിട്ട് അതൊന്നും ഉണങ്ങിയിട്ടില്ല. ആ ചെമ്പരത്തി ഒന്ന് പൊട്ടിത്തരുമോ സാർ? ആ താങ്കൾ പൊട്ടിച്ചിട്ടുണ്ട്. അമ്മയെ പൊട്ടിച്ചെന്നത്. ആ ഗ്യാസ് കയറിയിട്ട് ഇങ്ങനെ തേട്ടിയത്. ഒരു പൂ പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ഇതിൽ ബാക്കി വെച്ചത്. ഒന്ന് പൊട്ടിത്തരോ സാർ? പൊട്ടിച്ചാടോ. എനിക്ക് പൊട്ടിക്കാൻ പറ്റില്ല. ഇത് ഗായ്സ് അല്ല കൂട്ടുകാരെ, ഇത് വായ വെച്ച അപ്പൊ തന്നെ ചൊറിച്ചിൽ വരും. അപ്പൊ ആരും വായ വെക്കരുത്. ആ തെച്ചിപ്പൂവ് അവിടെ അങ്ങോട്ട് നോക്കടോ. എന്റെ കൈ ഇപ്പൊ ഫുള്ളായി, എന്റെ കൈ ഇപ്പൊ ഫുള്ളായി. ഈ കൈ ഫുള്ളാവാതിരുന്നാ മതി. ഇത് മുത്ത് മുത്തുണ്ട്. എന്നുവെച്ചാ ഒരു ബുഷിന്റെ പ്ലാൻ പ്ലാന്റാ. അഗുതാത്താനോട് പറഞ്ഞു മേടി ആ പൊട്ടിച്ചതാ. അഗുതാത്ത എന്ന് പറഞ്ഞ അവിടത്തെ ഏതൊരു അഗുതാത്തയാ, എനിക്കറിയില്ല പേര്, ഞാൻ താത്താന്നാ വിളിക്ക.
വീടെത്താറായി. ആം, ഇപ്പൊ വെറൈറ്റി വെറൈറ്റി ചെമ്പരത്തിയൊക്കെ വളരാൻ തുടങ്ങി. അപ്പൊ എന്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് ആ, ഇത് കാണാം. ആ, ഇനി എപ്പോഴും എന്താ പറയാ, ആ, എ- എപ്പോഴാന്നറിയില്ല, ഞാൻ മറന്നുപോയി. ആ, വൈകുന്നേരം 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 അങ്ങനെയാണ്. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, തൊട്ടുള്ള ബെൽ ബട്ടൺ അമർത്തണേ. Okay, bye. Vedhu's world.